നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 27 നക്ഷത്രക്കാരുടെയും ഉപാസനാ മൂർത്തികളെ കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. അശ്വതി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒന്നാമത്തെ നക്ഷത്രമാണ്. മേടൻ രാശിയിലാണ് അശ്വതി നക്ഷത്രം. ഇത് കേതൂർ ദശയിലാണ് അശ്വതി നക്ഷത്രക്കാർ ജനിച്ചിരിക്കുന്നത്. ഗണപതി ഭഗവാനാണ് ഇവരുടെ ഉപാസനാമൂർത്തി. അപ്പൊ ഓം ഗം ഗണപതിയെ നമന്നോ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഇവർക്ക് ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം ഉപാസനാമൂർത്തിയായി എടുത്തുകൊണ്ട് 3008 പറ്റുന്നത്രയും പ്രാവശ്യം ഗണപതി മന്ത്രങ്ങൾ ജപിച്ച് ഗണപതി ഉപാസകരാവും. അടുത്തത് ഭരണിയാണ്. ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയും ഭദ്രകാളിയുമാണ് ഇവരുടെ ഉപാസനാമൂർത്തികൾ. ഇവർ ചൊവ്വയിലാണ് ജനിച്ചിരിക്കുന്നത്. ഭരണി നക്ഷത്രക്കാർ ജനിച്ചിരിക്കുന്നത് മേടം രാശിയിലാണ്. മേടം രാശിയുടെ അധിപൻ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയെയും ചൊവ്വയായതുകൊണ്ട് ഭദ്രകാളിയെയും പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഇവർക്ക് ഭരണി നക്ഷത്രക്കാർക്ക് ഉപാസനാമൂർത്തിയായി ഭദ്രകാളിയെയോ സുബ്രഹ്മണ്യ സ്വാമിയെയോ സ്വീകരിക്കാവുന്നതാണ്. ഇനി കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം മേടൻ രാശിയിലുമുണ്ട്, ഇടവൻ രാശിയിലുമുണ്ട്. ഏത് രാശിയിലുള്ളവർക്കും ദുർഗാദേവിയെ, കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്കാർക്ക് അവരുടെ രാശ്യാധിപൻ മഹാലക്ഷ്മിയാണ്, ശുക്രനാണ്. ശുക്രനെ ശരിക്കും അന്നപൂർണേശ്വരിയായിട്ടും ദുർഗാദേവി അവിടെ ഉച്ചസ്ഥനാണ് ഇടവൻ രാശിയിൽ. അപ്പൊ ദുർഗാദേവിയെ ഉപാസിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലം ചെയ്യും. ഓം ദും ദുർഗായേ നമ, ദുർഗാദേവി ശരണമഹം പ്രപദ്യേ തിങ്കളാഴ്ചകളെ പ്രാർത്ഥിക്കുന്നത്, ദുർഗാദേവിയുടെ ചന്ദന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത്, മുത്ത് ധരിക്കുന്നതൊക്കെ ഇവർക്ക് ഒരുപാട് ഗുണഫലം നൽകും. ഇവര് സൂര്യദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ മാണിക്യവും ധരിക്കാം, ഇതുപോലെ തന്നെ റൂബിയും ധരിക്കാം. അതുപോലെ ഞായറാഴ്ച ദിവസങ്ങൾ റൂബി ധരിക്കുന്നതും തിങ്കളാഴ്ച ദിവസം മുത്തു ധരിക്കുന്നതും ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ശുക്രൻ തന്നെയാണ്. അവർക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കാം. വിഷ്ണുവിന്റെ അവതാര രൂപമായ ശ്രീകൃഷ്ണസ്വാമിയുടെ നക്ഷത്രമാണ് രോഹിണി. അപ്പൊ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ദുർഗാദേവിയെ, കാരണം ഇവര് ഋഷഭരാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. ഋഷഭരാശി ചന്ദ്രന്റെ ഉച്ചസ്ഥ രാശിയാണ്. അപ്പൊ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത്, മുത്ത് ധരിക്കുന്നത്, ഇവരുടെ ദശാനാഥൻ ചന്ദ്രനാണ്. അപ്പൊ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും.
മഹാവിഷ്ണുവിനെയോ ദുർഗാദേവിയോ ഇവർക്ക് ഉപാസനാമൂർത്തികളായി സ്വീകരിക്കാവുന്നതാണ്. ഇനി മകയിര നക്ഷത്രം. മകയിര നക്ഷത്രം രണ്ട് പാദവും രണ്ട് രാശിയിലാണ്. ഇടവരാശിയിലുള്ള ആദ്യത്തെ പാദത്തിനും മിഥുന രാശിയിലുള്ള അവസാന രണ്ട് പാദത്തിനും മഹാലക്ഷ്മിയെ, ശുക്രന്റെ അതിദേവതയായ മഹാലക്ഷ്മിയെ ഭജിക്കുന്നത് അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ ഉപാസിക്കുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. ചൊവ്വയാണ് ഇവരുടെ ദശാനാഥൻ. അപ്പൊ ചൊവ്വയെ പ്രാർത്ഥിക്കുന്നതും, അതായത് ചൊവ്വ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഗുണഫലങ്ങൾ നൽകും. സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കാം, ഭദ്രകാളിയെയും പ്രാർത്ഥിക്കാം. പക്ഷെ ഉപാസനാമൂർത്തിയായി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭമായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രം ദേവത എന്ന് പറയുന്നത് സർപ്പദേവതയാണ്, ശിവഭഗവാന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നതോടുകൂടി നാഗദേവതകളെ ഉപാസനാമൂർത്തിയായെടുത്ത് ധ്യാനങ്ങളൊക്കെ ചെയ്യുന്നത്, ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, വാസുകിരാജനെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ഗുണഫലങ്ങൾ ചെയ്യും. തിരുവാതിര നക്ഷത്രക്കാർ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാഗദേവതകളിൽ ഏറ്റവും ഇതായ പ്രധാനമായ വാസുകിരാജനെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. പുണർതം നക്ഷത്രക്കാർ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമസ്വാമിയെ ഉപാസന ചെയ്യുന്നത് ഇവർക്ക് ഒരുപാട് ഗുണം ഫലം നൽകും. കാരണം പുണർതം നക്ഷത്രം കർക്കിടകൻ രാശിയിലും മിഥുനൻ രാശിയിലുമായിട്ടാണ്. ഏത് രാശിയിൽ പെടുവാണെങ്കിലും ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. കർക്കിടകൻ രാശിയിലുള്ള അവസാന പാദക്കാർ ദുർഗാദേവിയെ കൂടി പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. പൂയം നക്ഷത്രം ശനിദശയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമിയുടെ നക്ഷത്രമാണ്. എന്നിരുന്നാൽ പോലും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. കർക്കിടകൻ രാശിയിലാണ് ഇവരുടെ ജനനം. അപ്പൊ രാശിനാഥയായ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ഗുണഫലങ്ങൾ നൽകും. ആയില്യം നക്ഷത്രത്തിന് ശ്രീകൃഷ്ണ ഭഗവാനാണ്. സർപ്പദേവതകളെ പ്രാർത്ഥിക്കുന്നതും കാളിയനെ പ്രാർത്ഥിക്കുന്നത്, അതുപോലെ തന്നെ കാളിയനെ പോലെ തന്നെ അനന്തനെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. അപ്പൊ ആയില്യം നക്ഷത്രക്കാർ നാഗദേവതകളെ പ്രാർത്ഥിക്കാം, അനന്തരൂപത്തിലുള്ള ശ്രീകൃഷ്ണ കാളിയമർദ്ദന രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ നാഗദേവതകളെയും പ്രാർത്ഥിക്കാം. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ദുർഗാദേവിയുടെ മാരിയമ്മയുടെ രൂപം, നാഗം ദേവത ഇങ്ങനെ കുടയായിട്ട് നിൽക്കുന്ന നാഗദേവതയുടെ രൂപമുള്ള മാരിയമ്മയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ആയില്യം നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. മകം എന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനാണ്. അശ്വതിയും മകവും മൂലവും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ദശാനാഥൻ കേതുവാണ്. കേതുവിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഗണപതിയാണ്. അപ്പൊ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് ഒരുപാട് നല്ലതാണ്. ഗണപതി ഉപാസിക്കാം, ഗണപതി മന്ത്രങ്ങൾ ചെല്ലാം, ഗണപതി ഗായത്രി ജപിക്കാം. അതുപോലെ തന്നെ സൂര്യഭഗവാനെ, ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഗുണഫലങ്ങൾ നൽകും. ഇനി നമുക്ക് പൂരം. പൂരം എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിയിലാണ് ഇവരുടെ ജനനം. ദശാനാഥൻ ശുക്രനാണ്, ശുക്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്. മഹാദേവൻ ശിവനാണ് ഇവരുടെ ഉപാസനാമൂർത്തി. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രഗോപിയുമായ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി, ശിവഭഗവാനെ ഉപാസിക്കുന്നതോടുകൂടി ഇവർക്ക് എല്ലാ സദ്ഫലങ്ങളും വന്നു ചേരും. പക്ഷെ ഭദ്രയെ എല്ലാം പൂരം നാളിലായതുകൊണ്ട്, ഭദ്രാക്ഷേത്രങ്ങളിലൊക്കെ അധികം ഉത്സവം പൂരം നാളിലായതുകൊണ്ട് ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഗുണഫലങ്ങൾ നൽകുമെങ്കിലും അധികവും ശിവഭഗവാനെ ഉപാസനയായിട്ടെടുക്കുക, അല്ലെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തെ ഉപാസനയായിട്ടെടുക്കുക. വാസുകി രാജനെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഗുണഫലങ്ങൾ നൽകും. അതുപോലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. ഉത്രം. ഉത്രം എന്ന് പറയുമ്പോൾ ധർമ്മശാസ്ത്ര കന്നി രാശിയിലും ചിങ്ങൻ രാശിയിലുമുണ്ട്. ദശാനാഥനായ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം പൈങ്കിനി ഉത്രം ധർമ്മശാസ്താവിന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പൊ ഉത്രം എന്ന് പറയുമ്പോൾ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണഫലമാണ്. ശാസ്താവാണ് അവരുടെ അതിദേവത. അപ്പൊ ശാസ്താവിനെ ഉപാസന മൂർത്തിയായി എടുക്കാം. അത്തം എന്ന് പറയുമ്പോൾ അത്തം കന്നിമൂലയിലാണ്, കന്നിരാശിയിലാണ് അവരുടെ രാശിയാധിപനായ ബുധൻ ത്രിപുരസുന്ദരി ദേവിയെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഉപാസനാമൂർത്തിയായി ഗണപതിയെയും അതുപോലെ തന്നെ ത്രിപുരസുന്ദരി ദേവിയെയും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. അത്തം നക്ഷത്രം ചന്ദ്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്. ദുർഗാദേവിയെ പ്രാർത്ഥിക്കാമെങ്കിലും ഗണപതി ഭഗവാനെ ഉപാസിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ രണ്ടുണ്ട്. കാരണം ഇവര് കന്നിരാശിയിലും തുലാരാശിയിലുമുണ്ട്. അപ്പം കന്നിരാശിയുടെ അധിപൻ ബുധനാണ്, തുലാരാശിയുടെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ നക്ഷത്രത്തിന്റെ അധിപനായ ദശാനാഥനായ ചൊവ്വയെ, അതായത് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. ഭദ്രകാളിയെയും പ്രാർത്ഥിക്കാം.
ചോതി എന്ന് പറഞ്ഞാൽ രാഹുവിൽ ദശയിലാണ് ജനിച്ചിരിക്കുന്നത്. രാശിയുടെ അധിപൻ മഹാലക്ഷ്മിയാണ്. പക്ഷെ ഇവർ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ സമസ്ത ദോഷങ്ങളും മാറി ഹനുമാൻ സ്വാമിയെ ഉപാസനാമൂർത്തിയായി എടുത്ത് ഏറ്റവും അസാധ്യമായ കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ ഇവർക്ക് സാധിക്കും. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെ ശനിയുടെ പ്രഭാവമുള്ളത് കൊണ്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. വിശാഖം നക്ഷത്രം സർവസൃഷ്ടിയും നടത്തുന്ന ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. ബ്രഹ്മാവിനെ, ബ്രഹ്മർഷിയെ, ബ്രഹ്മാവിനെ ഉപാസനാമൂർത്തിയായി എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക വിശാഖം. പിന്നെ വിശാഖം നക്ഷത്രം സുബ്രഹ്മണ്യ സ്വാമിയുടെ നക്ഷത്രമായതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ദശാനാഥൻ വിഷ്ണു ആയതുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. അനിഴം ഭദ്രകാളിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്ന നന്നായിരിക്കും. വൃശ്ചിക രാശിയുടെ അധിപൻ ഭദ്രകാളിയാണ്, ചൊവ്വയാണ്. അപ്പൊ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും അനിഴ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. തൃക്കേട്ട നക്ഷത്രക്കാര് അവരുടെ രാശ്യാധിപൻ ചൊവ്വയായതുകൊണ്ട് ഭദ്രകാളിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. ദശാനാഥനായ ബുധൻ ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രാർത്ഥിക്കാം. മൂലം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. കേതൂർദശയിലാണ് ജനിച്ചിരിക്കുന്നത്. രാശ്യാധിപനായ മഹാവിഷ്ണുവിനെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടെ ഗണപതി ഭഗവാനെയും കൂടെ പ്രാർത്ഥിച്ച് മഹാവിഷ്ണുവിനെയും കൂടി പ്രാർത്ഥിച്ച് ഇടയ്ക്കിടയ്ക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയൊക്കെ ചാത്തി ഹനുമാൻ സ്വാമിയെ കൂടി പ്രാർത്ഥിക്കുന്നതോടുകൂടി മൂലം നക്ഷത്രക്കാർക്ക് ഒരുപാട് നന്മകൾ വന്നു ചേരും. പൂരാടം നക്ഷത്രം ലക്ഷ്മി നാരായണ മൂർത്തിയെ, അതായത് ഉമയെയും മഹേശ്വരനെയും പോലെ ലക്ഷ്മിയെയും നാരായണനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് എല്ലാ സദ്ഫലങ്ങളും നൽകും. അവരുടെ രാശിനാഥൻ വ്യാഴമായതുകൊണ്ട് വ്യാഴത്തെ തനിയെ വിളിക്കാതെ ലക്ഷ്മി സമേതനായിരിക്കുന്ന വിഷ്ണു ഭഗവാനെ വിളിക്കുന്നത്, ലക്ഷ്മി നാരായണ മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. ഉത്രാടം എന്ന് പറയുമ്പോൾ സൂര്യഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ ശങ്കരനാരായണനെ പ്രാർത്ഥിക്കുന്നതാണ്. ശങ്കരനും നാരായണനും ചേർന്ന ശങ്കരനാരായണ ഭാവത്തെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. എറണാകുളം ജില്ലയിലെ മൂത്തകുന്നത്ത് ശങ്കരനാരായണ ക്ഷേത്രമുണ്ട്. അതുപോലെ തൃശ്ശൂര് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശങ്കരനാരായണ മൂർത്തിയുണ്ട്. ശങ്കരനാരായണനെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. ഉമാമഹേശ്വരനെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ശങ്കരനാരായണനെയും ആ സംഗമവും വളരെ ദിവ്യത്വമുള്ളതാണ്. ശങ്കരനാരായണ മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് സത്ഫലങ്ങൾ ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ടാവും. തിരുവോണം മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നതും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. അവിട്ടം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളിയെയും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചൊവ്വയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഒരേപോലെ ഗുണഫലങ്ങൾ നൽകും. ചതയം നക്ഷത്രം നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നത്, വാസുകിരാജനെയോ അനന്തനെയോ പ്രാർത്ഥിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. പൂരുരുട്ടാതി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന വ്യാഴത്തിൽ ജനിച്ചവരായതുകൊണ്ട് കുംഭൻ രാശിയിലും മീനൻ രാശിയിലും ജനിച്ചിരിക്കുന്നതുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ കൂടി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. പിന്നെ ശനിദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് ശ്രീരാമസ്വാമിയെ, വ്യാഴവും ശനിയും കൂടിയുള്ള സംഗമമായതുകൊണ്ട് ശ്രീരാമസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. രേവതി നക്ഷത്രക്കാർ ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നത്, വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത്, വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത്, ബുധനാഴ്ചകളിൽ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. 27 നക്ഷത്രക്കാരും അവരവരുടെ ഉപാസനാമൂർത്തികളെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം കുടുംബ പരദേവതയെ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ, നാഗദേവതകളെ കൂടി പ്രാർത്ഥിക്കുമ്പോൾ, ദശാകാലത്തിനനുസരിച്ച പ്രാർത്ഥന കൂടി ചെയ്യുമ്പോൾ എല്ലാം ശുഭമായി പര്യവസാനിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.